ഹായ്, bigboss വീട്ടിൽ ഗസ്റ്റായി കയറിയിട്ടുള്ള ശ്വേതയുടെ കയ്യിൽ ഒരു ഡയമണ്ട് ഉണ്ട്. അതിന് പ്രത്യേക പവറൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. ആ ഡയമണ്ട് മോഷ്ടിക്കാൻ അവിടെയുള്ള കണ്ടസ്റ്റന്റ് ശ്രമിക്കും എന്നും എല്ലാവർക്കും അറിയാം. അത് bigboss കൊടുത്തിട്ടുള്ള ഒരു ടാസ്ക്കാണ്. അത് സംരക്ഷിക്കേണ്ട ചുമതല ശ്വേതയ്ക്കാണ്. ശ്വേത അതിനുവേണ്ടി നിയോഗിക്കുന്നതാവട്ടെ ജിന്റോയെയും. അതിനുള്ള കാരണം എന്താണ്? എന്തുകൊണ്ട് ജിന്റോയിൽ ഇത്ര വിശ്വാസം അർപ്പിക്കുന്നു? ആ ഡയമണ്ട് മോഷ്ടിക്കാനുള്ള കൂട്ടത്തിൽ ജിന്റോയുമുണ്ട്. ഡയമണ്ട് മോഷ്ടിക്കാനുള്ള കൂട്ടമായ തീരുമാനത്തിൽ ജിന്റോയും ഒരാളാണ്. അപ്പോൾ ജിന്റോയെ എന്തുകൊണ്ട് ശ്വേത ഡയമണ്ടിന് കാവലിരിക്കാൻ പറയുന്നു? അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ sabumon ശ്വേതയോട് പറയുന്നുണ്ട്, ജിന്റോയെ ഒരു കാര്യമേൽപ്പിച്ചാൽ ആള് ചത്ത് കിടന്നിട്ടായാലും അത് പൂർത്തീകരിക്കും. തീർച്ചയായും ഏത് കാര്യമേൽപ്പിച്ചാലും അത് പൂർത്തിയാക്കാൻ jinto കഠിനമായി ശ്രമിക്കുന്നതാണ് എന്ന് നമ്മൾക്ക് നന്നായിട്ടറിയാം. അത് ഗസ്റ്റായി വന്നിട്ടുള്ള സാബുവിനും അതുപോലെ ശ്വേതയ്ക്കും നന്നായി അറിയാം. അപ്പോൾ തീർച്ചയായും jinto തന്നെയാണ് അതിന് ഏറ്റവും അർഹൻ എന്ന് ശ്വേതയ്ക്ക് തോന്നി. കാരണം ജിന്റോയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ജിന്റോയെ അത് നോക്കാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ jinto കൃത്യമായി അത് നിർവഹിക്കുമെന്ന് ശ്വേതയ്ക്ക് നന്നായിട്ടറിയാം. മറ്റുള്ള ആരെയും ഈ കാര്യത്തിൽ ഗസ്റ്റുകൾക്ക് വിശ്വാസമില്ല. തീർച്ചയായും jinto ഈ വിഷയം വളരെ വൃത്തിയായി കൈകാര്യം ചെയ്യും എന്ന് തന്നെയാണ് നമ്മളുടെയും വിശ്വാസം. അങ്ങനെ അത് സംരക്ഷിച്ചു കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് ഒരു പ്രത്യേക സമ്മാനം ശ്വേത കൊടുക്കുമെന്നും പറയുന്നു. അതെന്താണ് എന്നുള്ളത് നമ്മൾക്കറിയില്ല. ഇവിടെ മറ്റുള്ള മത്സരാർത്ഥികളിൽ നിന്ന് ജിന്റോയ്ക്ക് ഇത് സംരക്ഷിക്കാനാവുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. തീർച്ചയായും വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണ്. jinto അതിനുവേണ്ടി മാക്സിമം ശ്രമിക്കും എന്നതിലും ഒരു തർക്കവുമില്ല. ഈ ഹോട്ടൽ ടാസ്കിൽ ജിന്റോയുടെ പ്രകടനം വളരെ ഗംഭീരമാണ്. ഗസ്റ്റുകളിൽ നിന്നും കോയിൻസ് വാങ്ങുന്ന കാര്യത്തിൽ jinto മിടുക്കനാണ്. ഏതു വിധേനയും ഗസ്റ്റുകളിൽ നിന്ന് കോയിൻ കൈക്കലാക്കുന്ന jinto ഗംഭീരമായിട്ടാണ് ഇവിടെ പെർഫോം ചെയ്യുന്നത്. ആദ്യ ദിവസം പിന്നിടുമ്പോൾ ജിന്റോയുടെ ടീമാണ് വിജയിച്ചിരിക്കുന്നത്. അത് ജിന്റോയുടെ കഴിവ് തന്നെയാണ്. jinto കൃത്യമായി ഗസ്റ്റുകളുടെ മുന്നിൽ jinto എന്താണ് എന്ന് കാണിച്ചു കൊടുക്കുന്നു. ഗസ്റ്റുകൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും jinto ചെയ്തു കൊടുക്കുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് തന്നെയാണ് ജിന്റോയുടെ ടീം sreethu വും അർജുനും എല്ലാവരും വൃത്തിയായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഗസ്റ്റുകൾക്ക് ജയിപ്പിക്കാൻ താല്പര്യം, അതായത് അവർ കോയിൻസ് കൂടുതൽ കൊടുത്ത് ജയിപ്പിക്കാൻ താല്പര്യം ജിന്റോയുടെ ടീമിനെയാണ്. കാരണം അവർക്കറിയാം ഇവിടെ ജയിക്കുന്ന ടീമും പവർ ടീമുമായിട്ടായിരിക്കും മത്സരം വരിക. അതിൽ ജയിക്കുന്ന ടീമാണ് അടുത്ത പവർ ടീമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ വേറെ ഒരു ടീമിനെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ട് പവർ ടീമിനെ തോൽപ്പിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ജിന്റോയിൽ പൂർണ്ണ വിശ്വാസമാണ് ഗസ്റ്റുകൾക്ക്. അതുകൊണ്ട് തന്നെ ജിന്റോയുടെ ടീമിനെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ, പോയിന്റ്സ് കൂടുതൽ കൊടുത്ത് വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ജിന്റോയുടെ ടീം പവർ ടീമിനെ പൊട്ടിക്കും എന്നാണ് ഗസ്റ്റുകളുടെ വിശ്വാസം. തീർച്ചയായും ജനങ്ങൾക്കും ആ വിശ്വാസമുണ്ട്. നമ്മൾക്കെല്ലാവർക്കും ജിന്റോയെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഗസ്റ്റുകൾക്കും. ഒരാളെയും വെറുപ്പിക്കാതെയാണ് jinto മുന്നോട്ട് പോകുന്നത്. bigboss കണ്ടസ്റ്റൻസിന്റെ കാര്യം അത് വിട്ടേക്കുക, കാരണം അവിടെ മത്സരമാണ്. അപ്പോൾ ഒരു പക്ഷേ ഒരാളെ വെറുപ്പിക്കുകയും അങ്ങനെയൊക്കെ വരും. പക്ഷേ മറ്റുള്ളവരെ വെറുപ്പിക്കാതെ വളരെ സ്നേഹത്തോടെ അവരോടൊപ്പം നിന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് ജിന്റോയുടെ മാത്രം പ്രത്യേകതയാണ്. തീർച്ചയായും ഗസ്റ്റുകൾ വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. പവർ ടീമിനെ നെട്ടോട്ടം ഓടിക്കുന്നുണ്ട് ഗസ്റ്റുകൾ. അതുപോലെ തന്നെ ക്യാപ്റ്റൻ ഋഷിയെയും. ഇതാണ് മൈൻഡ് ഗെയിം. അതായത് വളരെ സാവധാനം മറ്റുള്ളവരെ കൊണ്ട് ഗെയിം കളിപ്പിക്കുക. അതാണ് ഇപ്പോൾ സാബുവും അതുപോലെ ശ്വേതയും ചെയ്യുന്നത്. എന്തായാലും ഒരു കാര്യത്തിൽ ജിന്റോയ്ക്ക് അഭിമാനിക്കാം. ഗസ്റ്റുകൾക്ക് പൂർണ്ണ വിശ്വാസം ജിന്റോയിലാണ്. ജിന്റോയുടെ കഴിവിലാണ് ഗസ്റ്റുകൾക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ആ ഡയമണ്ട് ജിന്റോയെ ഏൽപ്പിക്കുന്നത് കാത്തു സൂക്ഷിക്കാൻ. തീർച്ചയായും അത് jinto കാത്തു സൂക്ഷിക്കും എന്ന് തന്നെയാണ് നമ്മളുടെ വിശ്വാസം. അപ്പോൾ അങ്ങനെ തന്നെയാവട്ടെ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.